തെറ്റും ശരിയും തീരുമാനിക്കേണ്ടത് ഇനി കോടതിയോ പോലീസോ അല്ല, മറിച്ച് രാഷ്ട്രീയ വോട്ടുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്. ആ ഒരു വധശിക്ഷ നീട്ടിവെച്ചപ്പോഴും കേന്ദ്ര സർക്കാർ ക്രെഡിറ്റ് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടിരുന്നു. രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നീക്കം കൊണ്ടല്ല, മറിച്ച് മതപരമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തിന്റെ നീക്കം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അതിലൊന്നാമത്തേതെന്ന് പറയുന്നത് ഇന്ത്യ വിട്ട് ഈ രണ്ട് കന്യാസ്ത്രീകളും പുറത്തു പോകാൻ പാടില്ല. മലയാളികൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം ലഭിക്കുന്ന, കാത്തിരുന്ന് കിട്ടിയ ഒരു നീതിയാണ് ഈ കന്യാസ്ത്രീകൾക്ക് ലഭിച്ചിട്ടുള്ളത്. കുടുംബക്കാരുടെയും ഒക്കെ അനുവാദത്തോടു കൂടിയാണ് ഇവരെ വീണ്ടും ഛത്തീസ്ഗഡിലേക്ക് കേരളത്തിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ള പ്രൂഫ് അവർ കാണിച്ചിട്ട് പോലും ഛത്തീസ്ഗഡിലെ കോടതി ഇവരെ വെറുതെ വിടാൻ തയ്യാറായിരുന്നില്ല, അല്ലെങ്കിൽ ജാമ്യം നൽകിയിരുന്നില്ല.
തിരഞ്ഞെടുപ്പ് വരുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള ചില രാഷ്ട്രീയപരമായിട്ടുള്ള തന്ത്രങ്ങൾ കൂടി ആയിക്കൂടെ ഇതെല്ലാം?
സ്വാഭാവികമായിട്ടും ഇത് ഇടത് വലത് മുന്നണികൾക്ക് ഒരു നേട്ടമായി മാറുമെന്നുള്ള ചിന്ത തന്നെയാണ് ഇവരെ ഛത്തീസ്ഗഡിലേക്ക് നയിച്ചത്. BJP നേതാക്കന്മാരും പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. മുനമ്പം വിഷയത്തിൽ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നിലനിന്നിരുന്നത് BJP ആയിരുന്നു. ഇതിന്റെ യഥാർത്ഥ വശം എന്താണെന്നുള്ളത് ഇനി വഴിയെ നമുക്ക് മനസ്സിലാക്കാനേ സാധിക്കുള്ളൂ. ഈ BJP ആണെങ്കിൽ പോലും ഇതിനുവേണ്ടിയല്ല പ്രവർത്തിച്ചത് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇപ്പൊ ഇലക്ഷൻ വരുമ്പോൾ കേരളത്തിൽ ഇവർക്ക് മേൽക്കൈ ഇല്ലാത്തിടത്തോളം സാഹചര്യത്തിൽ കേരളത്തിലെ ജനങ്ങളെ കൂട്ടു നിർത്തുക എന്നുള്ളത് BJPയുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്.
കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ നമുക്ക് കിട്ടിയൊരു ന്യൂസാണ്, രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ, അത് മലയാളികളായിട്ടുള്ള കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്തെന്ന പേരിൽ ഛത്തീസ്ഗഡിൽ വെച്ചിട്ട് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൽ അവരിപ്പോൾ ജയിൽ മോചിതരാണ്. അത് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ശക്തമായിട്ടുള്ള ഇടപെടലിൽ നമുക്കത് കാണാൻ പറ്റിയതാണ്. ഇപ്പോൾ പല രാഷ്ട്രീയ പ്രവർത്തകരും പല രീതിയിലുള്ള അഭ്യൂഹങ്ങളായിട്ട് മുന്നിൽ വന്നിട്ടുണ്ട്. ഹർഷയ്ക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
നമുക്കറിയാം, ഈ കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ ശക്തമായ മതപരിവർത്തനം, ഈ രണ്ട് കാരണങ്ങൾ പറഞ്ഞാണ് അന്ന് അറസ്റ്റ് ചെയ്തിരുന്നത്. അന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക് ഛത്തീസ്ഗഡിൽ വെച്ചിട്ട് ഇവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരെല്ലാവരും വിശ്വസിച്ചിരുന്നത് BJP ന്യൂനപക്ഷത്തിനെതിരെ നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത്. അതും മലയാളികളായ കന്യാസ്ത്രീകൾ കൂടിയാവുമ്പം ഈ ഒരു ചിന്തയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു വിചാരം ശക്തമാകുന്ന ഒരു രീതിയാണ്. കാരണം കേരളത്തിൽ BJPക്ക് മേൽക്കൈ ഇല്ലാത്തൊരു നാളാണ്, ഒരു സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആരും ചിന്തിച്ചു പോകും അവർക്കെതിരെ അല്ലെങ്കിൽ ഈ ന്യൂനപക്ഷത്തിനെതിരെ കേരളത്തിലെ നിലയുറപ്പിക്കാൻ വേണ്ടിയാണ് BJP ഇത്തരത്തിലൊരു നീക്കം നടത്തിയതെന്ന്. പക്ഷെ പിന്നീട് നമ്മൾ കണ്ട പല രാഷ്ട്രീയ നാടകങ്ങളും ഇതിനെ ശരിയല്ല എന്ന് വെക്കുന്ന രീതിയിലായിരുന്നു. കാരണം ഈ ഒരു അവസരത്തെ മുതലെടുക്കാനാണ് മറ്റ് പല രാഷ്ട്രീയ നേതാക്കന്മാരും അല്ലെങ്കിൽ മറ്റു പല രാഷ്ട്രീയ പാർട്ടികളും ശ്രമിച്ചിരുന്നത്. ഇടത് വലത് മുന്നണികൾ എല്ലാവരും തന്നെയും ഈ ഒരു ഛത്തീസ്ഗഡിൽ സന്ദർശിക്കുകയും അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ കന്യാസ്ത്രീകളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരണം അല്ലെങ്കിൽ ജാമ്യം നൽകണമെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആവശ്യങ്ങളുമായിട്ട് നമ്മുടെ ഈ പറയുന്ന ഇടതും വലതും സർക്കാർ ഛത്തീസ്ഗഡിനെ സന്ദർശിക്കുകയുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും അതിന് യാതൊരു നീക്കവും അല്ലെങ്കിൽ യാതൊരു പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, BJPയിൽ നിന്നും നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹമാണ് ഇതിനുവേണ്ടി സംസാരിക്കുകയും നരേന്ദ്രമോദിയെയും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ ഈ ഒരു വിവരം അല്ലെങ്കിൽ ഇതിന്റെ യഥാർത്ഥ വശം മനസ്സിലാക്കി ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ചർച്ചകൾ നടക്കുന്ന ഒരു സമയത്താണ്, ഈ ഒരു വേളയിലായിരുന്നു അദ്ദേഹം ഈ ഒരു കാര്യങ്ങൾ സംസാരിച്ച് കേന്ദ്ര സർക്കാരിനെ ഇത് ബോധ്യപ്പെടുത്തുകയും പിന്നീട് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഒരു നീക്കത്തിൽ അല്ലെങ്കിൽ അവരുടെ ഇടപെടൽ കൊണ്ട് ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഈ പറയുന്ന രണ്ട് കന്യാസ്ത്രീകളെയും തിരിച്ചു കൊണ്ടുവരാനായിട്ട് സഹായിച്ചത്.
പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇപ്പം നിമിഷപ്രിയയുടെയൊക്കെ കേസ് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുൻപ് കണ്ടിരുന്നു.
അതെ,
അതിൽ നിമിഷപ്രിയയെ തിരിച്ച് അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ താൽക്കാലിക ആശ്വാസം എന്ന് പറയുന്നത് പോലെ ആ ഒരു വധശിക്ഷ നീട്ടിവെച്ചപ്പോഴും കേന്ദ്ര സർക്കാർ ക്രെഡിറ്റ് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടിരുന്നു. അന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, കാന്തപുരത്തിന്റെ ഇടപെടൽ കൊണ്ടായിരുന്നു അന്ന് അങ്ങനെ സംഭവിച്ചിരുന്നത്, അല്ലെങ്കിൽ ആ ഒരു വധശിക്ഷ നീട്ടിവെച്ചത്. പക്ഷെ പിന്നീട് കേന്ദ്ര സർക്കാർ പറഞ്ഞത് അവരുടെ നീക്കം കൊണ്ടാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ നീക്കം കൊണ്ടാണ് ഈ ഒരു നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഒമാൻ പോലുള്ള ഒരു കൺട്രിയിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു രാജ്യത്ത് ഒരിക്കലും വധശിക്ഷ തീരുമാനിച്ചിരുന്ന വ്യക്തിയെ പിന്നീട് അത് താൽക്കാലികമായിട്ട് പോലും മാറ്റിവെക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ വളരെ അപൂർവമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതിലിപ്പോ ഏറ്റവും അവസാനമായിട്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ അവർ നീട്ടിവെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്, അതൊരിക്കലും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നീക്കം കൊണ്ടല്ല, മറിച്ച് മതപരമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തിന്റെ നീക്കം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നുള്ളത്. ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് MP പറയുന്നുണ്ട്, അദ്ദേഹം കഴിഞ്ഞ ഇപ്പോൾ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങൾക്ക് കൊടുത്തൊരു ബൈറ്റിൽ പറയുന്നുണ്ട്, ഈ BJP credit പിടിച്ചു പറ്റാൻ ശ്രമിക്കുകയാണ്, മറ്റു പല രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രവർത്തനത്തിൽ BJP പ്രവർത്തിച്ചില്ല എന്നല്ല, പക്ഷേ മറ്റു പല രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രവർത്തനത്തിൽ കൂടിയാണ് ഈ പറയുന്ന കന്യാസ്ത്രീകളെ തിരിച്ചു കൊണ്ടുവന്നത്. ഒരിക്കലും BJPക്ക് അങ്ങനെ ക്രെഡിറ്റ് പിടിച്ചു പറ്റാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. അതിനെ നമുക്ക് അംഗീകരിക്കാനും നിന്ദിക്കാനും സാധിക്കില്ല. കാരണം BJPയുടെ നീക്കം ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല. കാര്യം ഈ പറയുന്ന കന്യാസ്ത്രീകളെ തിരിച്ച് 8 ദിവസങ്ങൾക്ക് ശേഷം അവർ തിരിച്ചു വരുമ്പോൾ നമ്മളെല്ലാവരും സന്തോഷിക്കുന്ന വേളയിൽ ഇപ്പോൾ ആദ്യമായിട്ട് BJP ആണ് ഈ ഒരു വാർത്ത, കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കും അല്ലെങ്കിൽ ലഭിച്ചു എന്നുള്ളൊരു വാർത്ത വരുന്നത്. മാത്രമല്ല ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, NIA കോടതി ഇവർക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത് സാധാരണമായിട്ടുള്ള 3 ഉപാധികളോടെയാണ്. അതിലൊന്നാമത്തേതെന്ന് പറയുന്നത് ഇന്ത്യ വിട്ട് ഈ 2 കന്യാസ്ത്രീകളും പുറത്തു പോകാൻ പാടില്ല. രണ്ടാമത്തേത് 2 ആൾജാമ്യം, മൂന്നാമത്തേത് 50,000 രൂപ അല്ലെങ്കിൽ 50,000 രൂപയുടെ ഒരു ബോണ്ട്. ഈ ഒരു 3 ഉപാധികളോട് കൂടിയാണ് ഇവരെ തിരിച്ച് കേരളത്തിലേക്ക് വിടുന്നത് അല്ലെങ്കിൽ ജാമ്യം നൽകി കൊണ്ടുവന്നിരിക്കുന്നത്. ഇവരെ ജയിലിൽ നിന്ന് മോചിതരാക്കുന്ന ആ ഒരു സമയത്ത് ഈ പറയുന്ന ഇടത് വലത് മുന്നണികളുടെ നേതാക്കന്മാരും അതുപോലെ തന്നെ BJPയിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും ആ ഒരു വേളയിൽ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവരെ സ്വീകരിക്കാനായിട്ട്. മലയാളികൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം ലഭിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം കാത്തിരുന്ന് കിട്ടിയ ഒരു വിധി, ഒരു നീതിയാണ് ഈ കന്യാസ്ത്രീകൾക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ BJP ആണ് ഇവരെ കൊണ്ടുവന്നത് എന്ന് പറയപ്പെടുമ്പോൾ സംഘപരിവാർ ഇതിനെതിരെ രംഗത്ത് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവർ പറയുന്നത് ഇത്തരത്തിൽ മതപരിവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തികളെ ഇങ്ങനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത് തീരെ ശരിയായില്ല. മാത്രമല്ല അവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഇപ്പോ തെറ്റും ശരിയും തീരുമാനിക്കേണ്ടത് ഇനി കോടതിയോ പോലീസോ അല്ല, മറിച്ച് രാഷ്ട്രീയ വോട്ടുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്. കാരണം ഇവരാണ് ഇപ്പോൾ തെറ്റും ശരിയും തീരുമാനിക്കുന്നത് എന്നാണ്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സംഘപരിവാർ വരുത്തി തീർക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന 2 കന്യാസ്ത്രീകളും യഥാർത്ഥത്തിൽ മതപരിവർത്തനം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇവരെ ഇതിൽ ഈ പറയുന്നത് പോലെ ആ നാട്ടിൽ ചെല്ലുകയും മനുഷ്യക്കടത്ത് നടത്തുകയും ചെയ്തു. ഈ മനുഷ്യക്കടത്ത് എന്ന് പറയുമ്പോൾ 3 പെൺകുട്ടികളെയാണ് ഇവരുടെ കൂടെ പിടിച്ചിട്ടുള്ളത്.
ഈ 3 പെൺകുട്ടികളും 18-നും 22-നും ഇടയിൽ പ്രായമുള്ള 3 പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികൾ അവർ തന്നെ അവരുടെ ഡോക്യുമെന്റ്സ് എല്ലാം തന്നെ ആ സമയത്ത് കാണിച്ചിരുന്നു. വീട്ടുകാരുടെയും അല്ലെങ്കിൽ ഇവരുടെ കുടുംബക്കാരുടെയും ഒക്കെ അനുവാദത്തോടു കൂടിയാണ് ഇവരെ വീണ്ടും ഛത്തീസ്ഗഡിലേക്ക് കേരളത്തിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ള വാർത്തകളും അല്ലെങ്കിൽ ഇതിനുള്ള പ്രൂഫ് അവർ കാണിച്ചിട്ട് പോലും ഛത്തീസ്ഗഡിലെ കോടതി ഇവരെ വെറുതെ വിടാൻ തയ്യാറായിരുന്നില്ല, അല്ലെങ്കിൽ ജാമ്യം നൽകിയിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും തന്നെയും BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് BJPയുടെ അണ്ടറിൽ വരുന്ന ഒരു സ്ഥലത്ത് ഇവരെ പിടിച്ചു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് BJP ആണ് ഇതിന്റെ പിന്നിൽ, ഈ ഒരു ന്യൂനപക്ഷത്തിനെതിരെ നിൽക്കുന്നൊരു രീതിയാണെന്ന്. പക്ഷേ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് അല്ലെങ്കിൽ പല BJP നേതാക്കന്മാരും പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. മുനമ്പം വിഷയത്തിൽ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നിലനിന്നിരുന്നത് BJP ആയിരുന്നു. അതുപോലെ തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിനായിട്ട് ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്നത് ഈ പറയുന്ന ക്രിസ്ത്യൻ മുന്നണികളായിരുന്നു.
അതെ,
ഈ രണ്ട് ബന്ധവും നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെ തച്ചുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഇടത് വലത് മുന്നണികൾ ഇതിനു വേണ്ടി നിലനിൽക്കുന്നതും അതുപോലെ തന്നെ BJPയെ കുറ്റക്കാരാക്കുന്നതും ഈ ക്രെഡിറ്റ് BJPക്ക് നൽകാതെ ഇവരുടേതാണ് എന്നുള്ള രീതിയിൽ പിടിച്ചു വെക്കാൻ ശ്രമിക്കുന്നതും. കാരണം നമ്മൾ കാണുന്നത് ഈ ഒരു രാഷ്ട്രീയ നാടകങ്ങളാണ്. ഇതിന്റെ യഥാർത്ഥ വശം എന്താണെന്നുള്ളത് എനിക്കോ അല്ലെങ്കിൽ ചേച്ചിക്കോ ആർക്കും ഇപ്പം പറയാൻ സാധിക്കില്ല. ഇതിന്റെ യഥാർത്ഥ വശം എന്താണെന്നുള്ളത് ഇനി വഴിയെ നമുക്ക് മനസ്സിലാക്കാനേ സാധിക്കുള്ളൂ.
തിരഞ്ഞെടുപ്പ് വരുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള ചില രാഷ്ട്രീയപരമായിട്ടുള്ള തന്ത്രങ്ങൾ കൂടി ആയിക്കൂടെ ഇതെല്ലാം?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ ഇലക്ഷൻ 2026 ഇലക്ഷൻ വരികയാണ്. ഈ ഒരു കുറഞ്ഞ മാസങ്ങൾക്ക് ശേഷം ഈ ഒരു ഇലക്ഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഇടത് വലത് മുന്നണികൾക്ക് ഒരു നേട്ടമായി മാറുമെന്നുള്ള ചിന്ത തന്നെയാണ് ഇവരെ ഛത്തീസ്ഗഡിലേക്ക് നയിച്ചത്. കാരണം ഇതുപോലെ മറ്റു പല വിഷയങ്ങളും നടന്നിട്ടും കേരളത്തിനുള്ളിൽ തന്നെ നടന്നിട്ടും അവിടെ കാണാതിരുന്ന പല രാഷ്ട്രീയ നേതാക്കന്മാരുമാണ് സംസ്ഥാനം വിട്ട് പുറത്തുപോയി രണ്ട് കന്യാസ്ത്രീകൾക്ക് വേണ്ടി നിലനിൽക്കുന്നത് നമ്മൾ കാണുന്നത്. ഈ BJP ആണെങ്കിൽ പോലും ഇതിനുവേണ്ടിയല്ല പ്രവർത്തിച്ചത് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇപ്പൊ ഇലക്ഷൻ വരുമ്പോൾ കേരളത്തിൽ ഇവർക്ക് മേൽക്കൈ ഇല്ലാത്തിടത്തോളം സാഹചര്യത്തിൽ കേരളത്തിലെ ജനങ്ങളെ കൂട്ടു നിർത്തുക എന്നുള്ളത് BJPയുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. ഈ കന്യാസ്ത്രീകളായാലും ന്യൂനപക്ഷത്തിൽപ്പെടുന്ന ഒരു വിഭാഗമായതുകൊണ്ട് തന്നെ ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള പല നേതാക്കന്മാരുടെയും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ബുദ്ധിപരമായൊരു നീക്കം തന്നെ ആയിരിക്കാം സ്വാഭാവികമായും ഈ പറയുന്ന കന്യാസ്ത്രീകൾക്ക് വേണ്ടി നിലനിന്നിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ചർച്ചകൾ വലിയ രീതിയിൽ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ പാർലമെന്റിൽ വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുമ്പോഴാണ് ഈ പറയുന്ന വലത് ഇടത് മുന്നണികളായിട്ട് അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുള്ള നേതാക്കന്മാർ ഛത്തീസ്ഗഡിൽ ഈ പറയുന്ന ജയിലിൽ സന്ദർശിക്കുകയും അതുപോലെ കോടതിയെ സമീപിച്ച് ഇവർക്ക് വേണ്ടിയുള്ള ഈ രണ്ട് കന്യാസ്ത്രീകൾക്ക് വേണ്ടി ജാമ്യത്തിന് വേണ്ടി നിലനിന്നത്. പക്ഷേ എന്നിട്ടും നീക്കമുണ്ടായത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു നീക്കത്തിന് കാരണം പ്രധാനമായിട്ടും ഈ പറയുന്ന നരേന്ദ്രമോദി ആയാലും അല്ലെങ്കിൽ അമിത്ഷായുടെയും BJPയുടെയും നീക്കം കൊണ്ട് തന്നെയാണ്. ഈ പറയുന്ന ക്രിസ്ത്യാനി അല്ലെങ്കിൽ ക്രിസ്ത്യാനി വിഭാഗവും BJPയും തമ്മിലുള്ള ഒരു ബന്ധത്തെ തകർക്കാനും അതുപോലെ തന്നെ ആ ഒരു ഭാഗം കൂടി മറ്റു പല പാർട്ടികൾക്കും ഇടിച്ചു കയറാൻ വേണ്ടിയുള്ള രീതിയായിട്ട് അല്ലെങ്കിൽ അതിനൊരു അവസരമായിട്ടാണ് ഈ പറയുന്ന കന്യാസ്ത്രീകളുടെ ഒരു അറസ്റ്റും അതുപോലെ ഒരു ജാമ്യത്തെയും കാണുന്നത്.